നവംബർ 23 സൺഡേ, ഇന്ന് ഹോളിഡേ ആണല്ലോ. നമ്മളത് കാരണം എത്തിയിരിക്കുന്നത് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിലാണ് കേട്ടോ. അപ്പോൾ ഒട്ടുമിക്ക ദിവസങ്ങളിൽ നമ്മൾ വരാറുള്ള ഒരു ക്ഷേത്രമാണ്. ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്തൊക്കെ നമ്മൾ വെറുതെ ആയാലും വരാറുണ്ട് കേട്ടോ. ഈവൻ ചായ കുടിക്കണമെങ്കിൽ പോലും ഞാൻ വെറുതെ വരാറുള്ള സ്ഥലമാണ് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രം. അപ്പോൾ നമ്മൾ പോണ വഴിയിലൊക്കെ ഇതേ തത്തമ്മക്കുട്ടികളുണ്ടായിരുന്നു. അതിനൊക്കെ കണ്ടു നമ്മൾ നേരെ അമ്പലത്തിലേക്ക് കയറി അവിടെ തൊഴുതൊക്കെ ചെയ്തു. അങ്ങനെ പ്രസാദമൊക്കെ മേടിച്ച് നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിന്റെ ഫ്രണ്ട് തന്നെ ഒരു പ്രാണ എന്ന് പറയുന്നൊരു ഹോട്ടലുണ്ട് കേട്ടോ. അടിപൊളി മസാല ദോശയും അതേപോലെ തന്നെ നമുക്ക് ചായയും കിട്ടും. അപ്പോൾ എന്റെ ഫേവറേറ്റ് ഫുഡാണെന്ന് നിങ്ങൾക്ക് ഏകദേശം അറിയുന്നുണ്ടായിരിക്കും എന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട്. ഞാൻ ഇപ്രാവശ്യം ഇതുപോലെ തന്നെ മസാല ദോശയാണ് കേട്ടോ. പിന്നെ അവിടെ പറയേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടുത്തെ അറ്റ്മോസ്ഫിയർ ഭയങ്കര അടിപൊളിയാണ്. നിങ്ങൾ കണ്ടിട്ടില്ലാത്ത ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിസിറ്റ് ചെയ്യണം കേട്ടോ. ഇവിടെ ഇങ്ങനെ ഒരു മീൻകുളം കാര്യങ്ങളൊക്കെ ആയിട്ട് ഭയങ്കര നല്ലൊരു സെറ്റാണ്. നമുക്ക് ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയത്ത് മനസ്സൊക്കെ ഭയങ്കര ഒരു അടിപൊളി ഫീലായിരിക്കും. ഈ കാണുന്ന ഈ നമ്മുടെ കാടാമ്പുഴ ക്ഷേത്രത്തിൽ വെച്ചിട്ടാണ് കേട്ടോ 30-ാം തീയതി ചേച്ചിയുടെ തിരുവാതിര ഉള്ളത്. അപ്പോൾ ഇനിയിപ്പോൾ വരാൻ പോകുന്നത് അന്നായിരിക്കും. പിന്നെ എനിക്കൊരു സന്തോഷ വാർത്തയും കൂടി നിങ്ങളായിട്ട് ഷെയർ ചെയ്യാണ് കേട്ടോ. കാരണം അതിന്റെ ഏറ്റവും മെയിൻ കാരണം നിങ്ങൾ തന്നെയാണ്. നമ്മുടെ യൂട്യൂബ് ഫാമിലിയിലെ കുറച്ച് മെമ്പേഴ്സും കൂടി പുതിയതായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇന്നലെയാണ് കണ്ടത്. എനിക്ക് ഭയങ്കര അധികം സന്തോഷമായി. ഇതുവരെയായിട്ടും എന്നെ കണ്ടിട്ടില്ലാത്ത ഒരുപാട് ആളുകൾ നമുക്ക് വേണ്ടി വിഷ് ചെയ്യാനും നമുക്ക് വേണ്ടിയിട്ട് നല്ലത് വരാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട് കേട്ടോ. കാരണം കഴിഞ്ഞ ദിവസം ഞാൻ യൂട്യൂബ് ചാനൽ നിർത്തുകയാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് എന്നോട് പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, ഒരിക്കലും നിർത്തരുത്, നമ്മൾ സക്സസ് ആവും എന്നൊക്കെ പറഞ്ഞിട്ട്. കേരളത്തിൽ ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വീണ്ടും വ്ലോഗ് കാര്യങ്ങളൊക്കെ വീണ്ടും ആക്റ്റീവ് ആവണം എന്നൊക്കെയാണ് നല്ല ആഗ്രഹമുള്ളത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ. ഇഷ്ടമാകുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ.